Hi dears, welcome back to my channel Allis Utopian world. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ വീഡിയോ ടൈറ്റിലും തംബ്നെയിലും ഒക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ മാവിനെ കുറിച്ചിട്ടാണെന്ന്. പൊതുവേ ഈ ഒരു ടൈമിനാണ്, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ ഈ ഒരു ടൈമിനാണ് മാവൊക്കെ പൂക്കുന്നതല്ലേ. അപ്പോൾ നല്ല രീതിയിൽ പൂക്കണമെങ്കിലും അതുപോലെ കായൊക്കെ നല്ല രീതിയിൽ പിടിച്ചു കിട്ടണമെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചില മാവിന് ശ്രദ്ധിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ പോട്ടിലും ഡ്രമ്മിലും അതുപോലെ നിലത്തൊക്കെ മാവ് നടാറുണ്ടല്ലേ. എന്നാൽ ഇതിനെല്ലാം മെയിനായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. അപ്പോൾ അത് കറക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാവ് നല്ല രീതിയിൽ പൂക്കത്തില്ല. അതുപോലെ ഒരു മുരടിച്ചു പോയ അവസ്ഥ, പുഴുക്കളൊക്കെ വന്ന് കഴിക്കുക, അങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സൂര്യപ്രകാശമാണ്. നല്ല രീതിയിൽ കിട്ടുന്നിടത്ത് തന്നെ മാവ് നടാനും അതുപോലെ പോട്ടിലാണെങ്കിൽ അത് നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തോട്ട് വെച്ച് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ പോട്ടിലും ഡ്രമ്മിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ അടിവളം ഇടുമ്പോഴുണ്ടല്ലോ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അതായത് നല്ല രീതിയിൽ ചാണകവും എല്ലിപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഇതെല്ലാം നല്ല രീതിയിലിട്ട് വെച്ച് കൊടുത്താലാണ് നല്ല ഗ്രോത്ത് ഉണ്ടായി വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഇതാണ്. ഇപ്പോൾ നിലത്തുള്ളതായാലും ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ നട്ട് ഒരു വർഷം ആകുമ്പോഴും നമ്മൾ വീണ്ടും എന്ത് ചെയ്യുക, ഇതുപോലെ നല്ല നാച്ചുറലായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുത്തുകൊണ്ടിരിക്കണം. എങ്കിലാണ് നല്ല ഗ്രോത്ത് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോ ഇത് റിലേറ്റഡ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതിൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലില്ലാത്തത് ഞാനിതിൽ പറയാം. ഇപ്പോൾ ഒരു 6 വർഷമായി നമ്മുടെ മാവ് നട്ട് ഒരു 6 വർഷമായിട്ട് പൂത്തില്ല കായ്ച്ചില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് അതൊരു മോതിര വളയെന്ന് പറയും. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിലിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്ക്, അതൊന്ന് കണ്ടു നോക്കണേ. അങ്ങനെ മോതിര വളയം ഇട്ട് കൊടുക്കുന്നതും ഇത്രയും കാലം പൂക്കാത്ത മാവ് പൂക്കാനും കായ്ക്കാനും ഹെൽപ്ഫുൾ ആവുമേ. ഞാനിപ്പോൾ പോട്ടിൽ വെച്ചിരിക്കുന്നതിൽ ഇതുപോലെ ചെറിയ നമ്മുടെ ചകിരിയുണ്ട്, ചകിരിയുടെ തൊണ്ടുണ്ടല്ലോ, അത് ചെറിയ പീസാക്കി മുറിച്ചിട്ടിരിക്കുന്നത് നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഈർപ്പം നിലനിർത്തും. അപ്പോൾ മാവ് പൂക്കുന്നതിന് മുന്നായിട്ട് നന്നായിട്ട് ഈർപ്പം നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. പൂക്കുമ്പോഴും ആ ഒരു രീതിയിൽ ശ്രദ്ധിക്കണേ. ഈ മാവ് പൂവിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ഒരിക്കലും നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങൾ കൊടുക്കരുത്. അതായത് ഈ ചാണകം പോലത്തത് കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പൂക്കൾ ഉണ്ടാവത്തില്ല. അതിന് പകരമായിട്ട് നമ്മുടെ പ്ലാന്റ്സ് ഉണ്ടല്ലോ അത് നല്ല വലിപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ പൂക്കേണ്ട സമയത്ത് എന്താ, നമുക്ക് പൂക്കണം, അതുപോലെ കായും കിട്ടണം അല്ലേ. അപ്പോൾ അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ട ഒരു അടിപൊളി വളം ഞാനിന്ന് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതും കൂടി കണ്ടു നോക്കണേ. അപ്പോൾ എൻ്റെ ഈ ഡ്രമ്മിലിരിക്കുന്നത്, അതായത് സോറി ഡ്രമ്മല്ല, എൻ്റെത് പോട്ടാണ്. ഞാൻ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ അടിവളമായിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ ചാണകം ഇതിട്ട ശേഷം മണ്ണിട്ടിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മുടെ നമ്മുടെ ഇലകളുണ്ടല്ലോ, കരിയിലകൾ, അത് കുറേ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതെന്താ നമ്മുടെ മണ്ണുമായിട്ട് ചേർന്ന് വന്ന ശേഷം വീണ്ടും മണ്ണ് അതിനെ പുറത്തിട്ട് കൊടുത്തിട്ട് ശേഷമാണ് നമ്മൾ ഈ മാവ് ഇതിൽ നട്ട് വെച്ചേക്കുന്നത്. ആദ്യമൊക്കെ ഇതിൽ അത്യാവശ്യം പൂക്കളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത കുറച്ച് മെത്തേഡ്സ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാവേ. പിന്നെ ടെറസിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ പോട്ട് വെക്കുമ്പോൾ ഇതുപോലൊരു സ്റ്റാൻഡും കൂടി വെക്കുവാണെങ്കിൽ വെള്ളമൊന്നും അങ്ങനെ കെട്ടി നിൽക്കത്തില്ല, നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ആ ഒരു മെത്തേഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇടയ്ക്കിടയ്ക്കുള്ള മഴയും അതും ഇതുമൊക്കെ കാരണമുണ്ടല്ലോ മാവിൻ്റെ ഇലകളെല്ലാം നമ്മുടെ പുഴുക്കൾ കടിച്ചു തീർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെന്ത് ചെയ്യാം, ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഏതൊരു പ്ലാന്റ്സിനും വളരെ വളരെ നല്ലതാണ്. പ്രൂൺ ചെയ്യുമ്പോഴുണ്ടല്ലോ നല്ല പുതിയ തളിരുകൾ വരെയും ആ തളിരിലുണ്ടല്ലോ പെട്ടെന്ന് പൂക്കളുണ്ടാവുകയും ചെയ്യേ. അതായിരിക്കും ഒരു പ്ലാന്റിൻ്റെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇത് സ്റ്റേജ് എന്ന് പറയുന്നത്. പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ മാങ്ങയൊക്കെ പറിച്ച് കഴിഞ്ഞ ശേഷവും, അതായത് എല്ലാം വിളവെടുത്ത് കഴിഞ്ഞ ശേഷം ജസ്റ്റ് ഒരു പ്രൂണിങ് കൊടുക്കുന്നത് അടുത്ത വർഷത്തേക്ക് പെട്ടെന്ന് തളിര് വീഴാനും ഒക്കെ ഹെൽപ്ഫുൾ ആവും. അപ്പോൾ എൻ്റെ മാവിൽ ഇങ്ങനത്തെ ഒരു പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് ഞാൻ അത്യാവശ്യം നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ പ്രൂൺ ചെയ്ത ശേഷം, പ്രൂൺ ചെയ്യുന്നതിന് മുന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ യൂസ് ചെയ്യുന്ന ടൂളുണ്ടല്ലോ അത് ഡിസിൻഫെക്റ്റ് ചെയ്തിരിക്കണേ. അപ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ നമ്മുടെ ഡെറ്റോളിലൊന്ന് മുക്കിയെടുത്ത ശേഷമാണ് ഈ ടൂൾ വെച്ചിട്ട് അതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത്. പ്രൂൺ ചെയ്ത് കൊടുത്ത ഉടനെ തന്നെ നമ്മുടെ ആ ഒരു അഗ്രഭാഗത്തുണ്ടല്ലോ ആ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇത് ഡിസിൻഫെക്റ്റ് ചെയ്ത ടൂളാണ് യൂസ് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഞാനിപ്പോൾ ചെയ്യുന്നില്ല. ഈ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും, വേറെ രീതിയിലുള്ള പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകത്തില്ല. ഞാൻ ഈ ഓൾറെഡി പറഞ്ഞു ടെറസിൽ വെച്ചിരിക്കുന്ന ഒരു പോട്ടാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പ്ലേസൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ പ്ലാന്റ്സിനും കുറച്ചുകൂടിയൊക്കെ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമുക്ക് ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്ന ആ ഒരു വളം എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ, വരും നോക്കാവേ നമുക്ക്. ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് ഒരു പാത്രം എടുക്കാം. അതിലോട്ട് ഒരു 1.5 ലിറ്ററിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ യൂസ് ചെയ്യാത്ത പാത്രം, അതായത് ചെടികൾക്ക് ഇതുപോലെ ഫെർട്ടിലൈസറൊക്കെ തയ്യാറാക്കത്തില്ലേ, അതുപോലൊരു പാത്രം എടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ ചാരം ഉണ്ടല്ലോ, വിറക് കത്തിച്ചുള്ള ചാരം, അതും നമ്മുടെ എല്ല് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിശ്രിതമാണ്. ഇത് ചെറിയൊരളവിന്, അതായത് ഒരു 200 മില്ലിക്ക് അളവിന് എടുക്കാം. അതും കൂടി നമുക്ക് അതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ചാരം ഏറ്റവും നല്ലതാണ്, ചെടികളൊക്കെ പെട്ടെന്ന് പൂക്കാൻ ഹെൽപ്ഫുള്ളാവും. പിന്നെ ഇത് തേയിലയുടെ ചണ്ടി ഉണ്ടല്ലോ, അതാണ് ഓരോ ദിവസമുള്ള നമ്മൾ ചായ ഇടുന്നത് കളക്ട് ചെയ്ത് വെച്ച് നന്നായിട്ട് ഉണക്കി ഇതുപോലെ സൂക്ഷിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതും വളരെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ചെടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനും അതുപോലെ നല്ല പൂവിടാനും ഹെൽപ്ഫുള്ളാവും. പൂക്കൾ കൊഴിയാതിരിക്കാനും ഒരു പരിധിവരെ ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കണേ. അത് ഒത്തിരിയൊന്നുമില്ല, ഒരു 10 ഗ്രാമിന് അടുപ്പിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ പഴത്തൊലിയും ഓറഞ്ചിൻ്റെ തൊലിയും കൂടി ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കറിയാം ഈ പഴത്തിൻ്റെ തൊലിയെന്ന് പറയുന്നത് പൊട്ടാഷ് റിച്ച് ആണല്ലേ.
നമുക്ക് പൂക്കാനും കായ്ക്കാനും അതുപോലെ പെട്ടെന്ന് കായ്ഫലങ്ങൾ പിടിച്ചു കിട്ടാനും വളരെയധികം ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അത് ഞാൻ അളവൊന്നും പറയുന്നില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്ന. പിന്നെ ഞാൻ എടുക്കുന്നത് കടലപ്പിണ്ണാക്ക് ഇതുപോലെ പൊടിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് നഴ്സറിയിലൊക്കെ പോവുകയാണെങ്കിൽ മേടിക്കാൻ കിട്ടി. അപ്പോൾ കടലപ്പിണ്ണാക്ക് നന്നായിട്ട് പൂക്കാൻ ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല അല്ലേ. അപ്പോൾ അത് ഞാൻ ഒരു 200 ഗ്രാം അടുപ്പിച്ചിന് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടും കൊടുക്കാം. പക്ഷേ ഇത് അത്യാവശ്യം പൊടിയായതുകൊണ്ട് ഞാൻ സോക്ക് ചെയ്ത് വെക്കുന്നില്ലേ. പിന്നെ ഇത് സോക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും കേട്ടോ, അതൊന്നും ശ്രദ്ധിക്കേണ്ട. നമുക്ക് എങ്ങനെ കായ്ഫലങ്ങൾ നന്നായിട്ട് കിട്ടിയാൽ പോരെ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്ത് ഈ മിശ്രിതം ഉണ്ടല്ലോ ഒരു 5 ദിവസത്തേക്കൊന്ന് മാറ്റി വെക്കണേ. 5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാവേ. ഇപ്പം നമ്മുടെ പോട്ടിലാണ് ഇരിക്കുന്നതിലെങ്കിലുണ്ടല്ലോ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് അത് ഒന്ന് അല്പം ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾ നോക്കിയിരിക്കുക, ഇത് എന്താ തളിര് വരുമെന്ന് പറയുന്നത് പോലെ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും തളിര് വന്ന് ഇതിൽ നിറയെ, അതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉണ്ടല്ലോ ഞാൻ ഒക്ടോബറിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നവംബർ ആയപ്പോഴും ഇങ്ങനത്തെ ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, പൂ വന്നു, അതോടൊപ്പം കായ് നന്നായിട്ട് പിടിച്ച് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മെത്തേഡ് ഉണ്ടല്ലോ നമുക്ക് മാസത്തിൽ 2 വട്ടം ട്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ആർക്കും മാവ് പൂത്തില്ല കായ്ച്ചില്ല എന്നുള്ള പരാതി കാണത്തില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.